ഡെന്മാർക്ക് നിരയിലെ പോരാട്ടവീര്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ക്രിസ്റ്റ്യൻ എറിക്സൺ. രണ്ടായിരത്തി ഇരുപതിലെ യൂറോയിൽ ഹൃദയാഘാതമുണ്ടായി കളം വിട്ട താരം ഇന്നിതാ ആദ്യ മത്സരത്തിൽ ഡെൻമാർക്കിനായി ഗോൾ കണ്ടെത്തിയിരിക്കുകയാണ്. സ്ലൊവേനിയക്കെതിരായ മത്സരം സമനിലയിൽ പിരിഞ്ഞെങ്കിലും ഫുട്ബോൾ പ്രേമികളുടെ കയ്യടി സ്വന്തമാക്കിയിരിക്കുകയാണ് എറിക്സൺ.
രണ്ടായിരത്തി ഇരുപത് യൂറോ കപ്പിലെ ഫിൻലാൻഡ് ഡെൻമാർക്ക് മത്സരം. കളി തുടങ്ങി നാൽപ്പത്തിരണ്ട് മിനിറ്റ് പിന്നിടുമ്പോൾ മൈതാനത്തിന് നടുവിൽ ക്രിസ്ത്യൻ എറിക്സൺ കുഴഞ്ഞു വീഴുന്നു. ഹൃദയാഘാതമാണ് കാരണം. ചുറ്റുമോടിക്കൂടിയ ഫിൻലാൻഡ് താരങ്ങൾക്ക് പോലും കണ്ണീരോടെയല്ലാതെ ആ രംഗം നോക്കി നിൽക്കാനായില്ല. എന്നാൽ കൃത്യം ആയിരത്തി ഒരുന്നൂറ് ദിവസങ്ങൾക്ക് ശേഷം ഡെൻമാർക്കിനായി യൂറോ കപ്പിൽ ഗോൾ കണ്ടെത്തിക്കൊണ്ട് അവിശ്വസനീയമായ തിരിച്ചുവരവാണ് ക്രിസ്ത്യൻ എറിക്സൺ നടത്തിയത്. സ്ലൊവേനിയക്കെതിരായ മത്സരം തുടങ്ങി പതിനേഴ് മിനിറ്റ് പിന്നിടുമ്പോൾ എറിക്സണിന്റെ ബൂട്ടിൽ നിന്നാണ് ഡെൻമാർക്ക് ആദ്യ വെടി പൊട്ടിക്കുന്നത്. ജൊനാസ് വിൻഡിന്റെ മനോഹരമായ ബാക്ക് പാസ് സ്വീകരിച്ച എറിക്സൺ സ്ലൊവേനിയയുടെ ഗോൾ കീപ്പർ ഒബ്ലാക്കിന് ഒരവസരവും നൽകാതെയാണ് പന്തിനെ വലയിലെത്തിച്ചത്. മൂന്നാം യൂറോ കപ്പ് കളിക്കുന്ന എറിക്സണിന്റെ ആദ്യ ഗോളാണിത്. മത്സരം പിന്നീട് സ്ലൊവേനിയ സമനില പിടിച്ചെങ്കിലും എറിക്സണിന്റെ പോരാട്ട മികവിനാണ് ഫുട്ബോൾ പ്രേമികൾ കയ്യടി നൽകുന്നത്. സ്പോർട്സ് ഡെസ്ക്, janam.